ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ ആണ്.
എങ്കിൽ അതേ സ്ഥാനത്ത് റീപ്ലേസ് ചെയ്യാണ് ഗബ്രീനെ എങ്കിൽ, ഗബ്രി അങ്ങനെ റിലേഷൻഷിപ്പിലായിരുന്ന അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ച ഒരാളാണ് ബിഗ് ബോസ് ഹൗസിൽ ഇത്തരം സീനുകൾ കാണുകയാണെങ്കിൽ ഗബ്രി വേണ്ടാന്ന് വെക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇപ്പം നിന്റെ അണ്ണാക്കിൽ പിരി വെട്ടിയാണ്. ഈ ചോദ്യം കേട്ടപ്പോ നിന്റെ അണ്ണാക്കിലങ്ങ് പിരി വെട്ടി തീർന്നായിരുന്നു. ആ കുറെ കാലം കൊണ്ട് കിടന്ന് തിളക്കായിരുന്നല്ലോ. മറ്റാണ് അവന്റെ പുരോഗമനം, ബാക്കിയുള്ള സൊസൈറ്റിക്കാണ് കുഴപ്പം, മറ്റാണ് മറിച്ചാണ് തേങ്ങയാണ് കൊലയാണെന്ന് പറഞ്ഞപ്പോ ഇപ്പം നിന്റെ അണ്ണാക്കി പിരി വെട്ടിയില്ല. എന്നിട്ട് നീ വേറെ എന്താ ഇത് ഈ ഇന്റർവ്യൂവിൽ തന്നെ നീ പറഞ്ഞത് അഫ്സലിനാണ് കുഴപ്പം, അഫ്സൽ എന്തോ അങ്ങനെ ചെയ്തതാണ് അവന്റെ കുഴപ്പം, പുറത്തൊരു എൻഗേജ്മെന്റ് തേങ്ങ നിന്നെ ഞാൻ കിട്ടിയെന്ന് ഇങ്ങനെ പിടിച്ച് പിഴിഞ്ഞ് ഞാൻ, എനിക്ക് അത്ര കലിപ്പുണ്ട് നിന്നെ കാണുമ്പോൾ തന്നെ, മനസ്സിലായോ? നിന്നെ ഗുണവതയങ്ങൾ കേൾക്കുമ്പോൾ നിന്നെ പിടിച്ച് പിഴിയാൻ തന്നെ തോന്നും. തോന്നാത്തതായ ഒരു വ്യക്തികളും ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. സത്യം അമ്മാതിരി പോക്കൃത്തനം ആണ് നീ വന്നിരുന്ന് വിളിച്ചു പറയുന്നത്. നിന്റെ മറ്റേ അടുത്ത ഡയലോഗാണ് നീ അടിക്കുന്നത്. നിന്റെ അണ്ണാക്കി ഇപ്പൊ പിരിവെട്ടിയല്ലേ ഇന്റർവ്യൂ എടുക്കുന്ന പയ്യൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ. അത്യാവശ്യം ഇവനെ എടുത്ത ഇന്റർവ്യൂകൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഇന്റർവ്യൂ ആണ്. കാരണം ഇവൻ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആടി അണ്ണാക്കി കൊടുക്കുന്ന രീതിയിൽ തന്നെ ചോദിച്ചത്. അവന്റെ പിരിവെട്ടി ഇരിപ്പോക്ക്. ഞാൻ അതാണ് പറഞ്ഞത്, നിന്റെ ഭാര്യയോ നീ കെട്ടാൻ പോണവളെ വേറെ ആവനെങ്കിൽ ഇതുപോലെ കൊണ്ടിട്ട് കടിക്കേ പിച്ചേ മാന്തേ നുള്ള ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ മറ്റേ ഗുണാവതരാകരം നിൽക്കുമല്ലോ എന്ന് ഞാൻ ചോദിച്ചതല്ലേ നിന്റെ അടുത്ത്. നിനക്കെന്ത് ഒന്നും മറുപടി ഇല്ലേ? നാറി ബാക്കി കേൾക്കാം.
എനിക്കൊരു കമ്മിറ്റ്മെന്റ് തന്ന് എന്നെ പ്രണയിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി മറ്റൊരു ഷോയിൽ അല്ലെങ്കിൽ എന്ത് സാഹചര്യത്തിലും മറ്റൊരാളോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അത് തെറ്റാണ്.
എടാ നാറി, പിന്നെ അതെന്ത് ഇപ്പൊ ജാസ്മിന്റെ തലയിൽ അടിച്ചല്ലേ നീ? ഞാൻ എടാ നിന്നെ എനിക്ക് ഇത്ര ഇമ്മ ഇക്കറ ഇക്ക ഉക്രു ഇട്ട് വിളിക്കാനാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ എന്ന് പറയുന്ന സാധനമുണ്ട്. അതില്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ വലിച്ചു കീറി ഒട്ടിച്ചു വിട്ടേനെ. ദയവ് ചെയ്ത് ആർക്കെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ അവനെ വിളിച്ചോ. ഇന്നലെ ഒരാൾ എൻ്റെ വീഡിയോയിൽ കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ബ്രോയ്ക്ക് വിളിക്കാൻ പറ്റാതെ ഞാൻ വിളിക്കാന്ന്. ഓ, എനിക്ക് സന്തോഷം കേട്ടു. ഇവനെയൊക്കെ വിളിച്ചില്ലെങ്കിൽ അതിശയമുള്ളൂ നാട്ടുകാർ. അവന് ഇപ്പൊ അതെങ്ങനെ ഇരിക്കുന്ന അവന്റെ ഡയലോഗ്? കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ആള് വന്നിട്ട് ഇങ്ങനെ അവരായത്തനം കാണിക്കുന്നത് തെറ്റാണെന്ന് ഇപ്പൊ പറയുന്നത്. ഞാൻ ഒന്നുകൂടി റീപ്ലൈ കേൾപ്പിച്ചു തരാം.
എനിക്കൊരു കമ്മിറ്റ്മെന്റ് തന്ന് എന്നെ പ്രണയിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി മറ്റൊരു ഷോയിൽ അല്ലെങ്കിൽ എന്ത് സാഹചര്യത്തിലും മറ്റൊരാളോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അത് തെറ്റാണ്.
നിന്നെ ചേ ഇറ്റേ എന്ന് വിളിച്ചാലും തീരത്തില്ല കേട്ടാ നാറി. ഇപ്പൊ നിനക്ക് അങ്ങനെയായല്ലേ, നിനക്ക് അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? അവളെ നിന്റെ അടുത്ത് വായിക്കാത്ത നിന്റെ അണ്ണാക്കി അന്ന് തിരികെ വെച്ചിരുന്നു. അന്ന് അവള് 40 പ്രാവശ്യം പറഞ്ഞില്ലേ കമ്മിറ്റഡ് ആണ് ഗൈസ്. എന്നിട്ട് അവളെ നീ അതിൻ്റെ അടുത്തിട്ട് യൂസ് ചെയ്ത്, അവള് നിന്നെ യൂസ് ചെയ്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും നന്നായിട്ട് യൂസ് ചെയ്ത്. നീ മറ്റേ എവിടെ എന്തൊക്കെയോ ഒക്കെ നിനക്കൊക്കെ പെണ്ണ് കിട്ടൂടാ. അല്ലെങ്കിലും കിട്ടും, നിന്നെ പോലത്തെ നാറിയൊക്കെയാണ് പെണ്ണ് കിട്ടുന്നത്. അതാണ് ചരിത്രം, അതാണ് ഞാൻ കണ്ടിട്ടുള്ള ചരിത്രം. ഇപ്പോ ഞാൻ ഒരു കാര്യം സീരിയസ്ലി പറയാം. ഇപ്പൊ നിന്റെ അണ്ണാക്കിൽ എന്താണ് നീ തിരിവെച്ചുകൊണ്ടിരുന്ന ഈ പറയുന്നത്?
അപ്പൊ ഇപ്പൊ ജാസ്മിൻ ചെയ്തത് തെറ്റ്, നീ ചെയ്തത് ശരിയല്ലേ? അവള് കമ്മിറ്റഡ് ആണെന്ന് നിന്റെ അടുത്തല്ല, നിന്റെ പിന്നെ മറ്റാരടുത്തെങ്കിലാണ് വിളിച്ച് പറഞ്ഞ ആദ്യം. നിന്റെ അടുത്ത് പച്ച മലയാളത്തിൽ പറഞ്ഞല്ലേ കമ്മിറ്റഡ് ആണ്. നീ എന്നിട്ട് അവളെ യൂസ് ചെയ്യല്ലേ ചെയ്ത? അവള് നിന്നെ നാറികള് രണ്ടും അവരായത്തിനും കൂടി രണ്ടെണ്ണം പോയിരുന്ന് ഷോയ്ക്കകത്ത് കാണിച്ച് മൊത്തം കോപ്രായങ്ങൾ കാണിച്ച് രാത്രിയാകുമ്പോൾ നിനക്കൊക്കെ എന്തിന്റെ ഈ ഇളക്കമാണ് ഇളവണമെന്ന് എനിക്കറിയാം. നിന്റെ ഹോർമോൺ മറ്റേ ഉരിച്ചു വെച്ചിരുന്ന ഹോർമോണിന്റെ കേസൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. നല്ല ഹോർമോൺ ആയിരുന്നല്ലോ നിന്റെ. എവിടെ ആയിരുന്നു വെട്ടി വെട്ടി ഇരുന്നത്? കുറെ ദിവസമായല്ലോ നീ കടന്ന് തിളയ്ക്കണം. ഇനി മേലെ അതിന്റെ ഇന്റർവ്യൂ മറ്റേ കിടുതാപ്പെന്ന് പറഞ്ഞ് കണ്ടുപോയി. നിനക്ക് അത്രയ്ക്ക് ഇതാണ് നീ എൻ്റെ അടുത്ത് ഒരു ഇന്റർവ്യൂ. നിന്നെ ആലക്ക് ഞാൻ തൊലച്ച് ഞാൻ തരാം. അതോടാ നിന്റെ ഇടപാട് ഞാൻ കൂട്ടും.
നിൽക്കുന്ന സമയത്ത്, മനസ്സില്ലാതായി നിൽക്കുന്ന സമയത്ത് ഒരു കെട്ടിപ്പിടുത്തം, ഒരു ഹഗ് കിട്ടാന്ന് പറഞ്ഞാൽ അത് അത്രയും സ്പെഷ്യൽ.
നിനക്ക് കെട്ടിപ്പിടിക്കാൻ ഹഗ്ഗുവാണെങ്കിൽ നീ നിന്റെ വെണ്ടാട്ടിയെ പോയി കെട്ടിപ്പിടിക്കണം, ഹഗ് ചെയ്യണം. അല്ലാതെ കണ്ടവന്റെ കെട്ടാൻ പോണവന്മാരെ ഒന്നും അല്ല കയറി പിടിക്കേണ്ടത്. നിന്റെ ഒരു പിടി, നിനക്ക് മനസമാധാനം, നിനക്ക് അവിടെ എന്തിനാ സമാധാനം കുറവുണ്ടായിരുന്നത്? ഏറ്റവും കൂടുതൽ നീയല്ലടാ അവിടെ ഒരു ഈ മറ്റേ കാമപ്പിശാചിനെ പോലെ കിടന്ന അവരാത്തനങ്ങൾ കാണിച്ചു കൂട്ടിയത്. നിനക്ക് മനസമാധാനം ഹഗ് കണ്ടവൻ കെട്ടാൻ വെച്ചിരുന്ന പെണ്ണിനെ എടുത്ത് വെച്ച് ഹഗ് ചെയ്ത് തന്നെ നിനക്ക് മനസമാധാനം അല്ലേ? നിന്റെ ഭാര്യ നിന്റെ എവളെ കെട്ടാൻ പോണവളെ വല്ലവനൊക്കെ പിടിച്ചോണ്ട് ഹഗ് ചെയ്യുമ്പോൾ നിനക്ക് ആ വേദന മനസ്സിലാവും. തൊട്ടി ഓരോന്ന് കുറ്റിയും പറിച്ച് ഇറങ്ങിക്കോളും. അവന് മനസമാധാനമില്ല, അവളെ ഹഗ് കിട്ടിയെന്ന് നിനക്കിപ്പൊ തീർത്തു തരാം ഞാൻ.
അടുത്ത ഓഡിയൻസിന്റെ കമന്റിലോട്ട് പോയാലോ?
ആ.
നട്ടിലില്ലാത്ത നിലപാടുകളാണ് ഗബ്രി ബീബിക്ക് അകത്തും പുറത്തും കൈക്കൊണ്ടിട്ടുള്ളത് എന്നുള്ളത്.
നട്ടല ഇവന് ഒരു കോപ്പുമില്ല, ഇവൻ വെറും വാഴപ്പണ്ടിയാണ്. ഇവന് നിലപാടാ ഒന്നുമില്ല. അകത്ത് പുറത്ത് ആരായാലും ആ കമന്റ് പൊളിച്ച്. അത് കമന്റ് ആണോ ഇനി ഈ ആങ്കറിനെ ക്രിയേറ്റ് ചെയ്തതാണെങ്കിൽ എന്തൊക്കെയായാലും വളരെ കറക്റ്റാണ്. നട്ടലില്ലാത്ത നിലപാട് തന്നെയാണ്. ഇവന് നിലപാടുമില്ല, ഒരു കോക്കനട്ടുമില്ല. ഇവനെപ്പോലെ ഒരു ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരുത്തനെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടില്ല. ആമ്പിള്ളേർക്ക് മാനക്കേട്, ആമ്പിള്ളേർ ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, ആമ്പിള്ളേർക്ക് മാനക്കേടായിട്ടുള്ള വെറും വെറും വേസ്റ്റാണ് ഈ ഗബ്രി എന്ന് പറയുന്നത്. ഇവനെപ്പോലെ ഇത്രയും മോശമായ ഒരു എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടില്ല. പിന്നെ ഈ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്ന അവന് പൈസയല്ല പ്രധാനം, അവന് ഫെയിം ആയിരുന്നു. ഇങ്ങനെ നാറിയ ഫെയിം ഉണ്ടാക്കാനാണെങ്കിൽ ഇതിലും ഭേദം നീ പോയി മറ്റേ വല്ല എടുത്തും പോയി ഇരി, മനസ്സിലായ? ഇങ്ങനെ പല വല്ല റെസ്ട്രീറ്റിലോ വല്ല പോയി ഇരുന്നാലും അന്തസ്സുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഇമ്മാതിരി നാറിയ ഫെയിം ഉണ്ടാക്കാനാണെങ്കിൽ നിന്നെ പോലെയുള്ള ഗുണാതരം കാണിക്കണവന്മാരെ നമ്മളെ സൊസൈറ്റിക്ക് വേണ്ട. ആമ്പിള്ളേർക്ക് സത്യം പറഞ്ഞ മാനക്കേട്. സത്യം പറഞ്ഞ നിന്നെ കാണുമ്പോൾ കുരു പൊട്ടയാണ്, കുരു പൊട്ടയാണെന്ന് വെച്ചാൽ എക്സ്ട്രീം ലെവലിൽ കുരു പൊട്ടയാണ്. നിന്നെ പോലെ ഒരു വൃത്തികെട്ടവനെ കാണുമ്പോൾ എനിക്ക് സത്യം നല്ല കുരുപൊട്ട, എന്നെ പോലെ ഒരുപാട് പേർക്ക് കുരുപൊട്ടയാണ്. എന്നിട്ട് ഇതെല്ലാം എല്ലാ പോക്കൃത്തനം കാണിച്ചു വെച്ചിട്ട് ഇപ്പൊ വന്നിട്ട് നീ മെഴുകി ഞായിരിക്കണല്ലേ? ഇപ്പൊ നിന്റെ അണ്ണാക്കിൽ എന്തെന്നാണ് നിന്റെ വായിന്ന് എന്താണോന്ന്? ഞാൻ കമ്മിറ്റഡ് ആയിരിക്കുമ്പോ മറ്റതാണ് മറിച്ചാണെന്ന്. നീ അന്ന് അവൾ കമ്മിറ്റഡ് ആണെന്ന് നിന്റെ അടുത്തല്ലാണ് പറഞ്ഞത്. പുറത്ത് അവൾക്ക് കല്യാണം ആലോചിച്ച് പിന്നെ അവൾ വന്ന് അവൾക്ക് അന്ന് നിന്നെ യൂസ് ചെയ്യായിരുന്നു. അതാണ് സത്യം. അവള് അത് വീട്ടുകാരൊക്കെ കൂടി തീരുമാനിച്ച കല്യാണം എന്നാണ് നിന്റെ അടുത്തും പറഞ്ഞത്. എന്തൊക്കെ ആയാലും കമ്മിറ്റഡ് എന്ന് പറഞ്ഞാൽ കമ്മിറ്റഡ് തന്നെയാണ്. അത് നീ ഇന്ന് മനസ്സിലാക്കില്ല. നീ ഒരുത്തിയെ കെട്ടുമല്ലോ, കെട്ടുമ്പോഴോ കെട്ടാൻ വേണ്ടി ഇരിക്കുമ്പോഴോ അവളെ വേറൊരുത്തൻ ഇതുപോലെ കൊണ്ടുപോയി യൂസ് ചെയ്യുമ്പോൾ നീ ഈ വിഷമം എന്താണെന്ന് മനസ്സിലാകും. അത് വിഷമം മാത്രമല്ല, ഈ ഒരു പോക്കൃത്തനം ജാസ്മിനും നീയും കൂടി കാണിച്ചതിനെ തുടർന്ന് അഫ്സൽ അനുഭവിക്കുന്ന കഷ്ടതയുണ്ട്.
അവന് സൊസൈറ്റിയിൽ ഇറങ്ങി നടക്കാനോ വീട്ടിന്റെ പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ അവൻ വരുന്ന കളിയാക്കലുകളും സൈബർ അറ്റാക്കുകളും നീ ഉത്തരം പറയണം. നിന്നെ പോലെ ഒരുത്തൻ നാറിയ ഒരുത്ത ഉത്തരം പറയണം അവന് വരുന്ന സൈബർ അറ്റാക്കിനെല്ലാം. കാരണം കണ്ടവന്റെ പെണ്ണിനെ കയറി പിടിച്ചതിന് തുല്യമാണ് നീ ചെയ്തത്. എന്തിന് അവിഹിതമെന്ന ടാഗ് ലൈൻ നിനക്ക് തരാം. അതായത് കണ്ടവൻ കെട്ടാൻ വെച്ചിരുന്ന പെണ്ണിനെ വളച്ച് അവിഹിതം കാണിച്ചവനാണ് നീ എന്നേ ഞാൻ പറയത്തുള്ളൂ. അതിന്റെ അപ്പുറം നിനക്ക് വേറെ ഒന്നുമില്ല. മനസ്സിലായ? ഈ അഫ്സല് പുറത്തിറങ്ങി നടക്കും, അവന് നാണക്കേടില്ലേ? അവന്റെ ഫേസ് ഇപ്പോ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയാലോ അഫ്സൽ ആരാണെന്ന്. ജാസ്മിൻ അറിയാമെങ്കിൽ അഫ്സലിനെ അറിയാം. അതാണ് അവസ്ഥ. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നിന്റെ ഈ നാറിയ പരിപാടി കാരണം അവന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. നിനക്ക് ഉളുപ്പില്ല. അത് നീ ലുലുവിൽ പോയിട്ട് നടക്കണം നടപ്പ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നിനക്ക് ഉളുപ്പെന്ന് പറഞ്ഞ സാധനം ലെവലേശം എവിടെ കൂടി പോയിട്ടില്ലെന്ന്. ഉളുപ്പ് എന്താണെന്ന് നിനക്കറിയില്ല. നീ പറഞ്ഞല്ലോ നിനക്ക് പൈസ അല്ല പ്രധാനം, ഫെയിമാണെന്ന്. നെഗറ്റിവിറ്റി ഫെയിം ആഗ്രഹിക്കുന്ന നിന്നെ പോലെയുള്ള നാറികളെ പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായ? നിനക്ക് എത്ര കേട്ടാലും ഈ ചെവി വഴി കേട്ട് നീ എവിടം വഴി വിടണമെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. നിനക്കൊന്നും ഒരു ഉളുപ്പില്ല. അങ്ങനത്തെ മനുഷ്യരുണ്ട്. പക്ഷെ അഫ്സൽ അങ്ങനെയല്ല. അവൻ അവൻ്റെതായ ഉളുപ്പും കാര്യങ്ങളും വരും. കാരണം പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ അവനെ നോക്കി ചിരിക്കുന്നത് അല്ലെങ്കിൽ അവനെ കളിയാക്കുന്നതൊക്കെ കാണുമ്പോൾ അവന് വിഷമം വരൂടെ? എന്തിന് മെസ്സേജുകൾ വരും, സൈബർ അറ്റാക്ക് വരും. എന്ന് ഇടയ്ക്ക് മുന്നേ തന്നെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, അവന് നേരെ സൈബർ അറ്റാക്ക് വരുന്നത് നിർത്തടേ എന്ന് പറഞ്ഞുകൊണ്ട് അവന് വരും. അതാണ് അവന്റെ അവസ്ഥ. അവനതെല്ലാം ഫേസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. എന്ത് ഇതിന് ഒറ്റ കാരണം എന്താ? നീയും അവളും മാത്രം. നീയും അവളും കാരണമാണ് അവന്റെ ജീവിതം തൊലഞ്ഞ് നാറാണത്തായത്. നിങ്ങൾ രണ്ടെണ്ണം കാരണം. നീ അവൾ നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ കമ്മിറ്റഡ് ആണ്, പുറത്ത് കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ നീ എന്തിനാണ് അവളടുത്ത് അടുക്കാൻ പോയത്? നിനക്ക് ഇഷ്ടമാണെന്നും അവളെ പിടിച്ച് കടിക്കലും നക്കലും ഉമ്മോ ഇപ്പം മറ്റേ ഒരുമാതിരത്തെ കോപ്പറായ പരിപാടികളെല്ലാം കാണിച്ചത്. നിനക്കറിയായിരുന്നല്ലോ. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നീയല്ലേ ആദ്യം മാറിയിരിക്കേണ്ടത്? അവക്കോ വിവരവും ബോധം പൊക്കണമല്ലേ ഇളവി കിടക്കണ്. നിനക്കും ഇളവി കിടന്നല്ലേ? ആ അതങ്ങനെയല്ലേ വരൂ. കുറച്ച് മനുഷ്യനായ ഉളുപ്പ് വേണം. നീയൊക്കെ കാരണം ഓരോ ഓരോ സൊസൈറ്റിക്ക് വെറും അപമാനമായി. ഇപ്പൊ ആമ്പിള്ളേർ ആ എടാ ഗബ്രി ഇവ ആമ്പിള്ളേർക്ക് ഗബ്രി മാനക്കേട്, പെമ്പിള്ളേർക്ക് ജാസ്മിൻ മാനക്കേട്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വെറും ശുദ്ധ പോക്കൃത്തനം അപരാധത്തനം മാത്രം കാണിച്ചുകൊണ്ട് സൊസൈറ്റിക്ക് എന്ത് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാന്ന് വെച്ചാൽ അതിന്റെ എക്സ്ട്രീം ലെവലിൽ നീ അവളെ കൂടി സ്പ്രെഡ് ചെയ്ത് ഒപ്പം അഫ്സലിന്റെ ജീവിതവും തുലച്ചു. മനസ്സിലായി? അവന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഉറപ്പാണ്. അവന് എന്താണ്, അവൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ, എവിടെയെങ്കിലും ഷോപ്പിൽ എന്തെങ്കിലും സാധനം മേടിക്കാൻ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവന്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവനെ ഈ ജാസ്മിൻ അറിയാന്നുള്ളവർക്ക് എന്തായാലും ഇപ്പൊ അഫ്സലിനെ അറിയാം. ആ സ്ഥിതിക്ക് ആൾക്കാർ അവനെ നോക്കാം, അയ്യോ മറ്റേ അവൻ എന്നേ നോക്കത്തുള്ളൂ, കഴിവില്ലാത്തവനെന്ന് വേണമെങ്കിൽ വരെ നാട്ടുകാർ പറയും. മനസ്സിലായ? അതിന് കാരണക്കാര്, അതിന് ഉത്തരവാദി നീയും ഇവളും മാത്രമാണ്. എന്നിട്ട് ഇപ്പൊ നിന്റെ പെണ്ടാട്ടിയെ നീ കെട്ടാൻ പോണവളെ വേറെ ആവണെങ്കിൽ തൊട്ടാ നിനക്ക് ചൊറിയും അല്ലേ? ചൊറിയും അല്ലേ നാറി?
നാറിയ പരിപാടിയും കാണിച്ചു വെച്ചിട്ട് നിനക്കിപ്പോ ചൊറിയണല്ലേ? അത് മറ്റേടത്തെ ഡയലോഗുകൾ നിന്നെ കാണാൻ കാണാൻ എനിക്ക് കലി കൂടി കൂടി വരികയാണ് സത്യം. കാരണം അമ്മാതിരി പരിപാടിയാണ് നീ കാണിച്ചു വെച്ചിട്ടുള്ളത്. ബിഗ് ബോസ് ഇത്രയും സീസണിലുള്ള ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള രണ്ട് കണ്ടസ്റ്റന്റാണ് നീ അവള്, മനസ്സിലായോ? ഏറ്റവും ഫസ്റ്റ് ഇത്രയും ചീപ്പായിട്ടുള്ള, ഇത്രയും ഒരു ക്വാളിറ്റി ഇല്ലാത്ത രണ്ടെണ്ണത്തിന് എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ലൈഫിൽ ഇനിയോട്ട് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര മോശമാണ്, അത്ര മോശം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.